അമ്മേ മതി അമ്മേ എനിക്ക്.
പറ്റില്ല പറ്റില്ല, മുഴുവൻ കഴിക്കണം. എന്നിട്ട് അംഗൻവാടി പോവാനുള്ളതാ നമുക്കൊക്കെ.
അമ്മേ ഞാൻ അംഗൻവാടി പോണില്ല അമ്മേ.
അച്ചച്ചോ, നല്ല മക്കളല്ലേ.
അമ്മേ പ്ലീസ് അമ്മേ. ചെറിയമ്മേ
ആ എന്താ കൊച്ചേ?
ചെറിയമ്മേ, എനിക്ക് സ്കൂളിൽ പോകാൻ സമയമായി, എനിക്കുള്ള ഫുഡ് തരോ?
ഫുഡോ ഞാൻ എടുത്ത് തരണോ? ഇപ്പൊ കിച്ചണിൽ എടുത്ത് കഴിക്കാം അങ്ങോട്ട്.
ശരി ചെറിയമ്മേ, ഞാൻ എടുത്ത് കഴിച്ചോളാം. അമ്മേ ഇത് ചേച്ചിക്ക് കൊട അമ്മേ, എനിക്ക് വേണ്ട അമ്മേ.
ലില്ലുമോളെ നല്ല അടി വാങ്ങിക്കാം കേട്ടോ അമ്മേടെ കയ്യിൽ നിന്ന്.
എനിക്ക് വേണ്ട അമ്മേ.
ദേ മുത്തുലക്ഷ്മി,
എന്താ ചെറിയമ്മേ?
ദേ അവിടെ കിടക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിരിക്കണേ.
അയ്യോ ചെറിയമ്മേ, എനിക്ക് സ്കൂളിൽ പോയി ഇപ്പൊ തന്നെ ഒരുപാട് സമയമായി ചെറിയമ്മേ.
അമ്പട കേമി, കഴുകി വെച്ചിട്ട് നീ പോയാ മതി സ്കൂളിലേക്ക്.
ചെറിയമ്മേ ഇപ്പൊ തന്നെ ഒരുപാട് ലേറ്റായി. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കഴുകി വെച്ച് തന്നേനെ.
ആഹാ, ലേറ്റാക്കി നീ സ്കൂളിൽ പോണ്ട. ഇതൊക്കെ കഴുകി വെച്ചിട്ട് നീ പോകാൻ പറ്റെങ്കിൽ പോയാ മതി. അല്ല പിന്നെ
എന്റെ ദൈവമേ, ഇപ്പൊ തന്നെ ഒരുപാട് സമയമായി. ഇനി എന്താ ചെയ്യാ? ഒരു കാര്യം ചെയ്യാൻ, കഴിക്കണ്ട. ചെറിയമ്മയ്ക്ക് പാത്രം കഴുകി വെച്ചെടുത്തിട്ട് പോകാം.
പാത്രം കഴുകാൻ വയ്യ പോലെ അവക്ക്. പഠിച്ച് പാസ്സായിരുന്നു എം ബി ബി എസ് നേടാൻ പോവല്ലേ അവള്.
പാവം അമ്മ ചേച്ചി. അമ്മ എന്തിനാ ഈ ചേച്ചി വഴക്ക് പറയുന്നേ?
പെണ്ണെ ചില കടിക്കാൻ വേണ്ടി തിന്നേ, എനിക്ക് ആയിരട്ടം പണിയുണ്ട് കേട്ടാ.
അമ്മേന്റെ ഒരു കാര്യം.
ദേ അമ്മ കഥ പറഞ്ഞുതരാം, പെട്ടെന്ന് കഴിച്ചേ അങ്ങോട്ട്.
അമ്മ അമ്മ അച്ഛൻ എന്ന് വരും അമ്മേ?
അച്ഛൻ എന്തെങ്കിലും വരട്ടെ. എന്നാ പിന്നെ മുത്തുലക്ഷ്മിയുടെ ഒരേ കൊഞ്ചല. പിന്നെ മുത്തുലക്ഷ്മി പറഞ്ഞ എല്ലാം വാങ്ങിച്ചു കൊടുത്തോണ്ടിരിക്കും അച്ഛൻ.
ചേച്ചി അച്ഛന്റെ മോളാണല്ലോ, പിന്നെ എന്താ അമ്മ ഇങ്ങനെ വഴക്ക് പറയുന്നേ?
ദേ കൊച്ചേ, ചെറിയ വായിൽ വലിയ വലിയ വർത്താനം പറഞ്ഞത് കഴിച്ചേ അങ്ങോട്ട്.
കഥ പറഞ്ഞു താ അമ്മേ.
ആ ശരി, അമ്മ ഒരു കഥ പറഞ്ഞു തരാം. ഒരിടത്തൊരിടത്തൊരു കാട്ടില് ഒരു വലിയൊരു ആന ഉണ്ടായിരുന്നു. ആ ആനയ്ക്ക് സിംഹത്തിനെയും കടുവയും എല്ലാം ഭയങ്കര പേടിയായിരുന്നു ഈ ആനയ്ക്ക്.
എന്നിട്ട്
ദേ നീ കഴിച്ചില്ലെങ്കിൽ ഞാൻ കഥ പറഞ്ഞ് നിർത്തും കേട്ടോ.
കഴിക്കാം അമ്മേ, അമ്മ പറ അമ്മേ. ദൈവമേ, ചെറിയമ്മേ ചെറിയമ്മേ എല്ലാം കഴുകി വെച്ചിട്ടുണ്ട് ചെറിയമ്മേ.
ആ കഴി വെച്ചിട്ട് സ്കൂളിൽ പോകാൻ വരുന്നു.
ശരി ചെറിയമ്മേ.
സ്കൂളിൽ നിന്ന് കഞ്ഞി എങ്ങനെ വാങ്ങിച്ചു കുടിക്കണം കേട്ടാ, ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല.
ശരി ചെറിയമ്മേ, ഞാൻ സ്കൂളിൽ നിന്ന് കഞ്ഞി മേടിച്ച് കുടിച്ചോളാം.
അതെ, ആ പുതിയ bag എടുക്കണ്ട കേട്ടാ, അത് ലല്ലൂന് നഴ്സറി കൊണ്ടുപോകാൻ വേണ്ടി വേണം. നീ നിന്റെ പഴയ bag തന്നെ കൊണ്ടുപോയാ മതി.
അയ്യോ ചെറിയമ്മേ, ആ bag അത്രയും കീറിയിരിക്കാ ചെറിയമ്മേ, എന്റെ പുസ്തകം അത്രയും വെളിയിൽ പോവും. ചേച്ചി പുതിയ bag എടുത്തോ, എനിക്ക് ബാഗൊന്നും വേണ്ട. ശരി മോളെ.
ആര് പറഞ്ഞു bag വേണ്ടെന്ന്? bag വേണം നിനക്ക്.
അമ്മേ, എനിക്ക് bag വേണ്ട അമ്മേ. ചെറിയമ്മേ, അത് എനിക്ക് അച്ഛൻ മേടിച്ചെന്ന ബാഗല്ലേ ചെറിയമ്മേ?
അച്ഛൻ മേടിച്ച bag ഇവക്ക് ലല്ലൂന് നഴ്സറി കൊണ്ടുപോകാനുള്ളതാ. നീ നിന്റെ പഴയ ബാഗിനെ കൊണ്ടുപോയാ മതി.
ചെറിയമ്മേ, അത് അത്ര കീറിയിരിക്കാ ചെറിയമ്മേ, എന്റെ ബുക്ക് അത്ര വെളിയിൽ പോവും ചെറിയമ്മേ.
പറയുന്നത് കേട്ടാ മതി മുത്തുലക്ഷ്മി, ഇങ്ങോട്ടൊന്നും പറയണ്ട.
ശരി ചെറിയമ്മേ, ഞാൻ പഴയ bag തന്നെ കൊണ്ടുപോയിക്കോളാം. പാവം ചേച്ചി കരഞ്ഞോണ്ടാ പോയത്.
കരയട്ടെ
ചേച്ചി
കൊച്ചി, ഇങ്ങോട്ട് വാ, ഇത് കഴിക്കങ്ങോട്ടെ.
എനിക്ക് വേണ്ട, അമ്മ തന്നെ അങ്ങ് കഴിച്ചോ.
ദൈവമേ, ഒരു മണിക്കൂർ നേരമായി ഭക്ഷണം എടുത്ത് മുന്നിൽ കൊണ്ട് വെച്ചിട്ട്.
ചേട്ടാ, ഈ രുക്കുന്റെ ഇന്നലെ പറഞ്ഞല്ലേ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യാൻ, നേരത്തെ വരണോന്ന്.
അവള് വരട്ടെ, സമയമുണ്ടല്ലോ, ഇനി നീ കിടന്ന് വെപ്രാളപ്പെടാതിരിക്ക് ചിത്രേ. എടി പെണ്ണേ, നേരത്തെ പോയിരുന്നെങ്കിലേ നമുക്ക് ഇഷ്ടപ്പെട്ട സീറ്റൊന്നും കിട്ടത്തില്ല കേട്ടാ. ആദ്യം പിള്ളേർ കയറി ഫസ്റ്റിൽ കയറി ഇരിക്കും. എന്റെ പടച്ചോനെ, അത് ശരിയാണല്ലോ. ഈ പെണ്ണിത് എവിടെ പോയി കിടക്കണേ? അയ്യോ, മുത്തുലക്ഷ്മിയാണല്ലോ ദേ വരുന്നേ. മുത്തുലക്ഷ്മിയോ? അതാരടി? അതെ, എന്റെ വീട്ടിനടുത്ത് ഒരു പുതിയ താമസക്കാർ വന്നടി. പാവടി മുത്തുലക്ഷ്മി. അവൾക്ക് അമ്മയില്ല, അവിടെ അമ്മ മരിച്ചുപോയി. അവിടെ അച്ഛൻ വേറെ കല്യാണം കഴിഞ്ഞ ചെറിയമ്മയാണോ നോക്കുന്നേ. ഭയങ്കര സാധനമാടി ചെറിയമ്മ. അയ്യോ പാവ കൊച്ചി. മുത്തുലക്ഷ്മി, മുത്തുലക്ഷ്മി. ആ, ചിത്ര ചേച്ചിയോ? ചേച്ചി, ചേച്ചി എന്താ ഇവിടെ നിൽക്കുന്നേ? അതെ, എന്റെ കുറച്ച് ഫ്രണ്ട്സ് വരാനുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ഒരുമിച്ചാ പോകുന്നേ. ലക്ഷ്മി നടന്നാണോ പോകുന്നേ? അതെ ചേച്ചി, ഞാൻ നടന്നാ പോകുന്നേ. ഇനി പൊയ്ക്കോട്ടെ? ആ, കുറച്ചുനേരം വെയിറ്റ് ചെയ്തെങ്കിൽ നമ്മളോട് ഒരുമിച്ച് വരായിരുന്നു. ഇല്ല ചേച്ചി, ഞാൻ പൊയ്ക്കോളാം. ആ, അല്ലെങ്കിൽ നീ പൊയ്ക്കോ. ചിലപ്പോ നമ്മളെ രുക്കുന്റെ അച്ഛന്റെ ഓട്ടോയിലായിരിക്കും വരുന്നേ. എന്നാ ഞങ്ങളെ കൂടെ രുക്കുന്റെ അച്ഛന്റെ ഓട്ടോയിൽ പോവാൻ നിനക്ക്. അയ്യോ, എന്റെ ചെറിയമ്മ അടിക്കും. ഓട്ടോയിലൊന്നും കയറാൻ താമസിക്കത്തില്ല. ഞാൻ പോവാം ചേച്ചി, നടന്ന് പൊയ്ക്കോളാം. ആ, എങ്കിൽ ശരി പൊയ്ക്കോ. പാവ കൊച്ചല്ലേടി. മുത്തുലക്ഷ്മി, എന്താ ചേച്ചി? മുത്തുലക്ഷ്മിക്ക് പുതിയ ബാഗൊന്നും മേടിച്ചില്ലേ? ആ, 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 അത് ആ, വേ- മേടിച്ചായിരുന്നു. പിന്നെന്താ പുതിയ bag എടുത്തോണ്ട് വരാത്തെ? അ- അത് അ- അത് ചെറിയമ്മ അ, ലില്ലിമോക്ക് വേണ്ടി ആ bag അങ്ങ് എടുത്തായിരുന്നു. പിന്നെ മുത്തുലക്ഷ്മി അച്ഛനടുത്ത് പറഞ്ഞില്ലേ പുതിയ bag മേടിക്കാൻ? ഇതെല്ലാം മൊത്തം കീറിയതല്ലേ? അയ്യോ, കരയാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്. കരയല്ലേ മുത്തുലക്ഷ്മി. എനിക്ക് അച്ഛൻ bag മേടിച്ച് തന്നായിരുന്നു ചേച്ചി. അത് ചെറിയമ്മ എടുത്ത് ലില്ലിമോക്ക് കൊടുത്ത്. അയ്യോ, എന്നിട്ട് മുത്തുലക്ഷ്മി അച്ഛനോട് പറഞ്ഞില്ലേ? അച്ഛൻ ഇവിടെ ഇല്ല, ജോലിക്ക് വേണ്ടി എറണാകുളത്ത് പോയിരിക്കാ. അയ്യോ സാരമില്ല, അച്ഛൻ വരുമ്പോ പറഞ്ഞു കൊടുത്താ മതി കേട്ടോ. ആ, അച്ഛൻ വരുമ്പോ പറഞ്ഞു കൊടുക്കും. ഓട്ടെ ചേച്ചി. ശരി മോളെ, പൊയ്ക്കോ. അല്ലെങ്കിൽ നീ നിക്ക്, രുക്കുന്റെ അച്ഛന്റെ ഓട്ടോയിൽ കൂടെ പോവാം നമുക്ക്. അയ്യോ വേണ്ട. ആ, ശരി ശരി പൊയ്ക്കോ പിന്നെ. പാവോടി, ഇവിടെ ചെറിയമ്മയുണ്ടല്ലോ, ദുഷ്ടത്തെ ചെറിയമ്മയാടി. പാവല്ലേ ആയിരിക്കണം. ആ ചെറിയമ്മയെ തലയിൽ കറച്ചട്ടി എടുത്ത് അടിച്ച് കൊന്നേനെ ഞാൻ. ശരിയാടി, അവരെ കണ്ട കറച്ചട്ടിയല്ല, ഓ, എന്തെങ്കിലും എടുത്ത് അടിച്ച് കൊല്ലാൻ തോന്നുന്നു അവരെ കണ്ട. എന്റെ ദൈവമേ, ദേ വരുന്നു. ആടി ആടി പെട്ടെന്ന് പെട്ടെന്ന് വാ ഇങ്ങോട്ട്, ടൈം ഒരുപാടാവണേട്ടാ. എടി, രുക്കുന്റെ അച്ഛൻ ഓട്ടോയിൽ കൊണ്ടുവന്നില്ലല്ലോ, അവള് നടന്നല്ലേ വരുന്നേ. അമ്പടി പൊളിസോ, ഇനി നടന്ന് നടന്ന് ഉപ്പാടച്ച് വരുമല്ലോ എന്റെ പടച്ചോനേ. ഈ പെണ്ണിന്റെ വാക്കും കേട്ട് ഞാൻ ഇവിടെ നിന്ന്. എടി, നല്ല ആള്, നീ നിന്റെ അച്ഛനെ ഓട്ടോയിൽ വരാന്ന് പറഞ്ഞിട്ട്?
വെയിറ്റ് ചെയ്യടി പെണ്ണേ, അച്ഛന്റെ വേക്കിന് ആട്ടോ എടുത്തിട്ട് വരുന്നു. ഞാൻ നിങ്ങളെ കാത്ത് നിൽക്കാല്ലേ ഇങ്ങോട്ട് വന്നത്. ഞാൻ വെച്ച് നിങ്ങളൊന്നും വന്ന് കാണത്തില്ലാന്ന്.
ഭാഗ്യം രക്ഷപ്പെട്ടു. പിങ്കി എവിടെ? പിങ്കിയെ പങ്കിയെ നമ്മളെ കണ്ടില്ല. നമുക്കെങ്ങ് പൊക്കളയാമാ. ശരിയാ, പിങ്കി ചിലപ്പോ അവളെ അച്ഛൻ കൊണ്ടുവരുമായിരിക്കും. ആ ചിത്രേ, നിന്റെ ചേച്ചി പോയായിരുന്നോ? ഓ ചേച്ചി എപ്പടി പോയടി?
എന്റെ ദൈവമേ, ഈ അച്ഛൻ ഓട്ടോ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞിട്ട് നിന്നെ കണ്ടില്ലല്ലോ.
ഉറപ്പാണല്ലോ ഓട്ടോ വരുമെന്ന്?
ആ ഉറപ്പാടി. ആ ദേ വരുന്നു അച്ഛൻ, ദേ വരുന്നു. ആ ചിത്ര, നമുക്ക് അങ്ങോട്ടേ കേറാം ബാ.
ഹോ, സമാധാനായി. ഇത്തിരി നേരം എന്തോ തിരക്കായിരുന്നു. ഇനി കുറച്ചു നേരം വിശ്രമിക്കാം. എന്തായാലും ഗേറ്റ് അടച്ചല്ലോ.
എന്റെ ദൈവമേ, ഗേറ്റ് അടച്ചോ? എടി, ഗേറ്റ് അടച്ച്. സെക്യൂരിറ്റി ദാ വെളിയിൽ ഇരിക്കുന്നു.
എടി, ഇനിയിപ്പോ എന്താ ചെയ്യാ?
നിന്നോട് അപ്പഴേ പറഞ്ഞു നേരത്തെ വരാൻ.
നീ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറ.
ദൈവമേ, എനിക്ക് ഒരു ഐഡിയ തോന്നുന്നില്ല. പാത്തു, എന്റെ bag കൂടെ എടുത്തിട്ട് വാ. എന്റെ പൊന്നു രുക്ക, എന്തെങ്കിലും ഐഡിയ ഇട് നീ.
എന്റെ ദൈവമേ, ഒന്നാമത്തെ ദിവസം തന്നെ ഉരുട്ട് ബുദ്ധിയായിട്ട് ഇറങ്ങുകയാണല്ലോ ഞാൻ. നീ ഒരു കാര്യം ചെയ്യ്, നീ ആ സെക്യൂരിറ്റി പോയിട്ട് കടത്തി കടത്തി വിട്ടതെന്ന് ചോദിര്. കടത്തി വിട്ടില്ലെങ്കിൽ നമുക്ക് വേറൊരു ഐഡിയ എടുക്കാം. നമ്മളിവിടെ ഒളിച്ചു നിൽക്കാം.
നീ എനിക്ക് പേടിയാവുന്നു കേട്ടാ.
നീ ഒന്നുമില്ല, നീ ധൈര്യമായിട്ട് ചെല്ല്. കടത്തി വിടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓടിക്കൊണ്ട് വരാം. കടത്തി വിടുന്നില്ലെങ്കിൽ നേരെ ഇങ്ങ് വന്നാ മതി.
നീ എന്ത് ചെയ്യും?
ഇതൊക്കെ ഞാൻ പറഞ്ഞു തരാം പെണ്ണേ. നീ നിന്റെ bag എടുത്തോണ്ട് അങ്ങോട്ട് പോകാൻ നോക്ക്.
എന്റെ ദൈവമേ, രണ്ടും കൽപ്പിച്ച് ഞാൻ പോവാണ് കേട്ടോ.
പത്ത് മണിക്കല്ലേ സ്കൂൾ തുടങ്ങുന്ന, നീ ഇങ്ങനെ ഇപ്പഴേ ഗേറ്റ് അടച്ചിട്ട് എന്തോ എടുക്കാൻ പോവാ?
സ്കൂളിലെ നിയമമാണ് കേട്ടോ, ഒമ്പതരയ്ക്ക് മുമ്പ് ഗേറ്റ് അടയ്ക്കണമെന്ന്.
ശരി ശരി, നീ ഇപ്പൊ ചോദിക്ക്. ഗേറ്റ് വിടണമെങ്കിൽ നമ്മൾ ഓടിക്കൊണ്ട് വരും, അല്ലെങ്കിൽ നേരെ നീ ഇങ്ങോട്ട് വന്നാ മതി.
ആ, ശരി. എന്റെ ദൈവമേ, ഇങ്ങേർക്ക് നല്ല ബുദ്ധി കൊടുക്കണേ.
ഞാനൊരു പാട്ട് പാടാം,
ഈ പാട്ട് പാടേണ്ട സെക്യൂരിറ്റി, ഒന്ന് ഗേറ്റ് തുറന്നു തന്നാ മതി.
കുഞ്ഞിമണി വീണമീട്ട പാട്ട് കേട്ട് ഊഞ്ഞാലാട്ട.
ഊഞ്ഞാലാടണ്ട, ഒന്നും ആടണ്ട, ഗേറ്റ് ഒന്ന് തുറന്നാ സെക്യൂരിറ്റി പ്ലീസ്. എന്റെ ദൈവമേ കാത്തോളേ.
ചിത്ര വേഗം പോ അങ്ങോട്ട്.
നിങ്ങൾക്ക് അവിടെ ഒന്ന് പറഞ്ഞാ മതി. സാറേ എന്ന് വിളിക്കാം, അപ്പൊ കുറച്ച് ഷോപ്പിംഗ് ആവുമല്ലോ. സാറേ, സാറേ,
ആ, എന്താ?
ഞങ്ങൾ ഈ സ്കൂളിലാ പഠിക്കുന്നേ. സാർ ഗേറ്റ് തുറന്നോ സാറേ?
ആണോ? ഞാൻ അറിഞ്ഞില്ല. ടൈം എന്തായി?
ടൈമോ? എന്തോ സാറേ, ഫസ്റ്റ് ഡേ ടൈം ഒക്കെ കിടക്കുന്നേ.
ടൈം എന്തായി ചോച്ചേ?
ഒന്ന് പോ സാറേ, തമാശ അടിക്കാതെ ഗേറ്റ് തുറന്നോ സാറേ. സാറേ ഒന്ന് ഗേറ്റ് തുറന്നോ സാറേ, ഞങ്ങൾ അകത്തോട്ട് പൊയ്ക്കോട്ടെ സാറേ.
ഞങ്ങളോ? ഇവിടെ ഒരാളല്ലേ കാണാനുള്ളൂ. ആ എച്ച് എം പറഞ്ഞാലേ എനിക്കിനി തുറക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ വെയിറ്റ് ചെയ്, എച്ച് എമ്മിനെ അമ്മ ചോദിച്ചിട്ട് വരട്ടെ.
സാറേ പ്ലീസ് സാറേ.
ഇപ്പൊ പറ്റത്തില്ല, അവിടെ മീറ്റിംഗ് ഉണ്ട്. മീറ്റിംഗ് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ എച്ച് എമ്മിനെ പോയി ചോദിക്കാം, എന്നിട്ട് നിങ്ങളെ കയറ്റി വിടാം. എച്ച് എം പ്രത്യേകം പറഞ്ഞതാ, ഒമ്പതരയ്ക്ക് ശേഷം ഒറ്റ ഇടത്തിനകത്തോട്ട് കടത്തി വിടരുതെന്ന്. ഇന്നലെ നിങ്ങൾക്കൊക്കെ വാട്സാപ്പ് മെസ്സേജ് തന്നതല്ലേ കുട്ടി?
അത് സാറേ, നെറ്റ് തീർന്നു പോയി സാറോട് കാണാൻ പറ്റിയില്ല.
ഓഹോ, എങ്കി അവിടെ തന്നെ നിന്നോ. മീറ്റിംഗ് തീരാതെ സാർ അകത്തോട്ട് കയറുന്ന പരിപാടിയില്ല കേട്ടോ മക്കളെ. വെയിറ്റ് വെയിറ്റ്, അങ്ങോട്ട് മാറി നിന്നോ.
സാറേ ഒന്നും കൂടെ ആലോചിച്ചൂടെ സാറേ?
ഒന്നും ആലോചിക്കാനില്ല, അവിടെ ഓഡിറ്റോറിയത്തിൽ നല്ലൊരു പരിപാടി നടക്കുക. ഇവിടെ നിങ്ങളെ കയറി ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞാ ഗേറ്റ് അടയ്ക്കാൻ പറഞ്ഞത് എച്ച് എം. ഫസ്റ്റ് ദിവസം പോലെ നേരത്തെ വരത്തില്ല.
പോര് പോര്, ഇങ്ങ് പോര്.
മാറി നിൽക്കുക, അങ്ങോട്ട് മാറി നിൽക്ക്. പത്ത് മണിക്ക് ശേഷം ഗേറ്റ് തുറന്നു തരാം.
ഞങ്ങൾ എങ്ങനെ പോകുന്നു കാണിച്ചു തരാം കേട്ടാ.
എന്തോന്ന് വല്ലത് പറഞ്ഞാ?
അല്ല, ഒന്ന് ഗേറ്റ് തുറന്ന് തന്നോട്ടെ സാറേ എന്നാ ചോദിച്ചത്.
പൊന്നു കൊച്ചിന് മലയാളത്തിലല്ലേ പറഞ്ഞത്. എച്ച് എമ്മിന്റെ ഓർഡർ അനുസരിച്ച് എനിക്ക് തുറക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇരുന്നാൽ ശരിയാവത്തില്ല. അപ്പൊ ആ വണ്ടികളൊക്കെ കടത്തി വിട്ടിട്ട് വരട്ടെ. ചേട്ടാ ചേട്ടാ, ആ വണ്ടി അവിടെ നിടല്ലേ, അവിടെ നിന്നെടുത്ത് അങ്ങോട്ട് മാറ്റിയിട്.
പെണ്ണേ, ഇങ്ങോട്ട് വാ വേഗം. എന്തായി? ഗേറ്റ് തുറക്കാൻ പറ്റില്ലെന്ന് പറയുന്നേ. ഇനി എന്ത് ചെയ്യും? ഇനി എന്ത്
മതിൽ ചാടോ, അല്ലാതെ വേറെ വഴിയൊന്നും ഞാൻ കാണുന്നില്ല. വേഗം വാ. എന്റെ ദൈവമേ, മതിൽ ചാടാനോ? വേഗം വാ ഇങ്ങോട്ട്. ആ bag ഇങ്ങ് എടുക്ക്. ഫസ്റ്റ് bag എടുത്തിട്ട് താഴോട്ടിടാം. വേഗം ആവട്ടെ, അങ്ങനെ ഇപ്പൊ വരും ഇങ്ങോട്ട്. ഈ നമ്മളോടാ കളി. ഈ പാത്തു, നിന്റെ bag കൊണ്ട് വേഗം അങ്ങോട്ട് വാ ഇങ്ങോട്ട്. നിനക്ക് വേഗം ആവട്ടെ കേട്ടോ. നീ എന്ത് വെപ്രാളം കാണിക്കാതിരിക്കുന്ന ചിത്രേ? ഒരു കാര്യം, നീ കേറി ചാടിക്കോ, അങ്ങോട്ട് ചാടിക്കോ. കേറി വാ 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 വാ. ദൈവമേ, ചാടിക്കോ ചാടിക്കോ വേഗം. ഓക്കെ ഓക്കെ, അടുത്ത് ഞാൻ വരാമേ.
എൻ്റെ അമ്മയെ, രക്ഷപ്പെട്ട് ഓടിക്കോ.
ആ കൊച്ചെങ്ങോട്ട് പോയി? പാവം, കടത്തി വിട്ടേക്കാം. കുട്ടി, കുട്ടി. അയ്യോ, ആ കൊച്ചിന് തിരിച്ചു പോയാ ഒന്ന് വീട്ടില്. എടാ, ഇവിടെയൊന്നും കാണാനില്ലല്ലോ ആ കൊച്ചിനെ.